كفاني علم ربي من سؤال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ജിന്നുകളുടെ സാന്നിധ്യമുള്ള ഭവനങ്ങളിൽ പൊതുവെ കണ്ടുവരുന്ന ചില ലക്ഷണങ്ങളെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്ന് മറ്റൊരു ലക്ഷണം ഓർമ്മിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. വീടിൻ്റെ അന്തരീക്ഷത്തിലെ കുടുംബ ജീവിതം നല്ല ശാന്തസുന്ദരമായി മുന്നോട്ട് പോകവേ പെട്ടെന്ന് വീടിൻ്റെ സാഹചര്യങ്ങൾ മാറുന്നു. ഒപ്പം വീട്ടിലെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹവും സംഘർഷാവസ്ഥയും ഉടലെടുക്കുന്നു. അപ്പം ജിന്നിൻ്റെ സാന്നിധ്യമുള്ള വീടുകളിൽ കണ്ടുവരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹം. പരസ്പരം കാണുമ്പോൾ ദേഷ്യം വരിക, നല്ല വാക്ക് പറഞ്ഞാലും ഒരു നെഗറ്റീവ് ചിന്താഗതി, മനോഗതി ഉടലെടുക്കുക, അതുമൂലം സംഘർഷങ്ങളുണ്ടാകുക, പരസ്പരം കലഹങ്ങളുണ്ടാകുക. ഇരുകൂട്ടരും വളരെ സന്തോഷമായിട്ട് ഇടപഴകണമെന്നും സന്തോഷമായിട്ട് ഇരിക്കണമെന്നും മുൻകരുതലെടുത്താൽ പോലും ആ വീട്ടിൻ്റെ സാഹചര്യങ്ങളിൽ വർത്തമാനം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെട്ടെന്ന് തമ്മിൽ അകൽച്ച ഉണ്ടാകുക. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ലക്ഷണമാണ്. പലപ്പോഴും ആളുകൾ ഇതിനെ സിഹിർ, കൂടോത്രം അല്ലെങ്കിൽ മാരണപ്രവൃത്തി ഇതുപോലുള്ള കാര്യങ്ങളിൽ ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് വിലയിരുത്താറുണ്ട്. പക്ഷെ അധികവും അങ്ങനെയല്ല. വീട്ടിൽ ജിന്നുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ പെട്ടെന്ന് വീടുകളിൽ ഉടലെടുക്കുന്ന ഒരു ലക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ ജിന്നുകളുടെ സാന്നിധ്യം ഉണ്ടായാൽ ഇത്തരത്തിലുള്ള നമ്മൾ മുന്നേ പറഞ്ഞ പോലുള്ള പല ലക്ഷണങ്ങളും ആ കൂട്ടത്തിൽ ഈ ലക്ഷണത്തിനും സാധ്യത ഏറെയാണ്. സിഹിർ സംഭവിച്ചാൽ നമ്മളിപ്പോൾ ഈ വിശദീകരിച്ചിട്ടുള്ള ലക്ഷണങ്ങളിൽ പല ലക്ഷണങ്ങൾക്കും സിഹിർ മൂലവും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സിഹിറായിരിക്കുമോ എന്ന് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അധികവും പിശാചിൻ്റെ സാന്നിധ്യം ഏതെങ്കിലും സാഹചര്യങ്ങളിൽ വീടുകളിലുണ്ടായാൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.